aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വന ദ്രുതകർമ്മസേനയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. ജീവനക്കാരുടെ നേതൃത്വത്തിൽ അർദ്ധരാത്രിയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
വന്യജീവി സംഘർഷം, വന്യജീവി സംഘർഷം പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ.
നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസിന് മുന്നിലാണ് അർദ്ധരാത്രിയിൽ സമരവുമായി വനപാലകർ എത്തിയത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടി പുതുതായി രൂപീകരിച്ച ഇരുപത് വന ദ്രുതകർമ്മ സേനകളിൽ മതിയായ സ്റ്റാഫിനെ നിയമിക്കണമെന്നും അവയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും തുടർച്ചയായി ഡ്യൂട്ടിയിൽ ഏർപ്പെടുന്ന വനപാലകർക്ക് നൽകിപ്പോന്നിരുന്ന ഡ്യൂട്ടി റെസ്റ്റ് ഓഫ് എന്നിവ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അർദ്ധരാത്രിയിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ സമരം സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president P N Sajeevan, secretary K P Faisal, സംസ്ഥാന കൗൺസിലർമാരായ A K Rameshan, P Pramod Kumar, T S Amritraj എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.